ഇവനാണ് നല്ല കാശുള്ള ഒരു വീട്ടിലെ പെണ്ണിന് പീസ് കൊടുക്കാൻ പോകും. അവളാണ് ഇവനെ ഒന്ന് അടിമുടി നോക്കും. അതിനുശേഷം ഇവൻ നോക്കുമ്പോൾ അവൾ ഇവൻ്റെ ഡ്രസ്സെല്ലാം ഊരുന്നു. ഇവൻ ഞെട്ടി നിൽക്കും, ഇവളിത് എന്തുവാ കാണിക്കുന്നതെന്ന് ഓർത്തിട്ട്. ഇവളെന്നിട്ട് അവനെ വിളിച്ചുകൊണ്ട് അകത്തോട്ട് പോകും. എന്നിട്ട് അവനിടാൻ കുറേ ഡ്രസ്സും കൊടുക്കും. അതിനുശേഷം അവൻ ആയിരത്തഞ്ഞൂറ് ഡോളർ കൊടുത്തിട്ട് പറയും ഇച്ചിരി നേരത്തേക്ക് അവളുടെ കൂടെ നിന്ന് അവൾ പറയുന്ന പോലെ അഭിനയിക്കാൻ പറയും. അങ്ങനെ അവൻ അവളുടെ കൂടെ തന്നെ നിൽക്കും. അവളാണ് അവനെ വിളിച്ചുകൊണ്ട് അവളുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് പറയും ഇതാണ് അവളുടെ ഗർഭത്തിൻ്റെ ഉത്തരവാദിന്ന്. അവനാണ് ഞെട്ടി നിൽക്കും. അങ്ങനെ അവളുടെ അച്ഛൻ തിരിഞ്ഞു നോക്കുമ്പോഴത്തേനും അവളുടെ അച്ഛനാണ് ഇവനെ അറിയാമായിരുന്നത് പിസാ ബോയാന്ന്. അവളുടെ അച്ഛനും ഞെട്ടിപ്പോവും. അങ്ങനെ അവൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കിനും ഡൗട്ട് അടിച്ച് അങ്ങേര് ഇവൻ്റെ അടുത്തേക്ക് വരും. എന്നിട്ട് ഒരു പിൽസ് കൊടുക്കും. ഇവന് എന്തിനാ ചോദിക്കുമ്പോൾ പറയും അവളുടെ ഗർഭം കലക്കാനുള്ളതെന്ന്. ഇവനത് പറ്റത്തില്ലെന്ന് പറയുമ്പോഴത്തേക്കും അങ്ങേര് ഇവൻ്റെ കാലെ തട്ടിയിട്ടിട്ട് പറയും അങ്ങനെയാണ് അവളെ പ്രപ്പോസ് ചെയ്യാൻ പറയും. അപ്പോഴത്തേക്കിനും അവൻ അതിന് മടിച്ച് നിൽക്കുമ്പോഴത്തേനും അങ്ങേര് പറയും ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ നീ അവളുടെ യഥാർത്ഥ ബോയ് ഫ്രണ്ട് ആണെങ്കിൽ ഈ രണ്ട് ഓപ്ഷൻ ഏതേലും ഒന്ന് ചൂസ് ചെയ്യണമെന്ന് പറയും. അതെല്ലാം കഴിഞ്ഞ് അവൻ പേടിച്ച് അവൻ എസ്കേപ്പ് ആകാൻ നോക്കും. അപ്പോഴാണ് അങ്ങേരുടെ ബോഡി ഗാർഡ് അവനെ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ ഇനി ബാക്കി എന്നൊക്കെ സംഭവിച്ചെന്നറിയാം ഇതിൻ്റെ പാർട്ട് ടു നാളെ തന്നെ ഇടുന്നതായിരിക്കും.